ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എം ജെ ടെക് ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കാണാൻ പോകുന്ന fort kochi ബീച്ചാണ് കേട്ടോ. ഞാനിപ്പോൾ വൈപ്പിൽ നിന്ന് ജങ്കാർ ഇറങ്ങി നേരെ ഫോർട്ട് kochi യിലേക്ക് വന്നു. അപ്പോൾ വൈപ്പിൽ നിന്ന് ഫോർട്ട് kochi യിലേക്ക് ജങ്കാറിന് മൂന്ന് രൂപയാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് നേരെ പടിഞ്ഞാറേക്ക് നടക്കുകയാണ്. ഇവിടുത്തെ ബീച്ച് എന്ന് വെച്ചാൽ കിഡിലം ബീച്ച് തന്നെയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ പോര്, നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ fort kochi നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ernakulam സിറ്റിയിൽ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ fort kochi. അപ്പോൾ നമുക്ക് ബോട്ടിനൊക്കെ വരാനാണെങ്കിൽ അത്രയും ദൂരമൊന്നുമില്ല, എളുപ്പം എത്താവുന്നേ ഉള്ളൂ. പിന്നെ ഈ ഫോർട്ട് kochi യിലെ വിശേഷങ്ങളാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ഈ ഫോർട്ട് kochi ക്ക് fort kochi എന്ന് പേര് വന്നത് തന്നെ ഭയങ്കര രസമുള്ള സംഭവം തന്നെ കേട്ടോ. അപ്പോൾ ആദ്യം കാലത്തൊക്കെ ഈ ഫോർട്ട് kochi യുടെ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചഴി എന്നായിരുന്നു. കൊച്ചഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അഴിമുഖമുള്ളതുകൊണ്ട് ഈ കാണുന്നത് കണ്ടില്ലേ, നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ വലിയ മദർഷിപ്പുകളൊക്കെ പോരാ പോകാനായിട്ടുള്ള അഴിമുഖമുണ്ട്. അതായത് ഇവിടെ ഇപ്പോൾ കണ്ടെയ്നർ ടെർമിനൽ ഉണ്ടല്ലോ, കണ്ടെയ്നർ ടെർമിനൽ ഉണ്ട്, നേവിയുടെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ ഷിപ്പുകളും യുദ്ധക്കപ്പലുകളൊക്കെ പോകാനുള്ള ഒരു അഴിമുഖമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ കൊച്ചഴി എന്നുള്ള പേരാണ് മുമ്പുണ്ടായിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നില് പോർച്ചുഗീസുകാർ വന്ന് ഈ അഴിമുഖത്തിന് അഭിമുഖമായിട്ട് ഒരു കോട്ട പണിത്. ആ കോട്ടയാണ് ഈ നേരെ കാണുന്നത്. ഇപ്പം എൻ്റെ ബാക്കിലായിട്ട് കാണുന്നതാണ് ആ കോട്ട. അവിടെ പഴയ കാലത്തെ ഒരു പീരങ്കി കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ആ കോട്ട വന്നതിന് ശേഷം ഇവിടുത്തെ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടക്കൊച്ചി എന്നായി. ആ കോട്ടക്കൊച്ചി ഇങ്ങനെ വിളിച്ച് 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 ആൾക്കാർ ഇംഗ്ലീഷിൻ്റെ ഒരു ഇതും കൂടി ചേർത്ത് fort kochi എന്നുള്ള പേര് വന്ന് അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ fort kochi ഉണ്ടായത്. അപ്പം നമ്മൾ നിൽക്കുന്നത് ഈ ഫോർട്ട് kochi യിലെ ബീച്ചിലാണ്. അതുമാത്രമല്ല ഈ ഫോർട്ട് kochi യിലെ ബീച്ചിൽ ഒരുപാട് സംഭവങ്ങൾ വേറെയുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് ഞായറാഴ്ചയായിട്ട് വന്നിട്ട് നല്ല മുട്ടം തിരക്ക് തന്നെ ഉണ്ടോ. എവിടെ നിന്ന് തിരിഞ്ഞാലും നമുക്കൊരു ഗ്യാപ്പില്ലാത്തോട്ട് നമ്മളെന്തെങ്കിലും ഉത്സവപ്പറമ്പിലൊക്കെ പോകില്ലേ, ആ ഒരു ഫീലാണ്. എന്തായാലും ernakulam ത്ത് വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റിയൊരു ബെസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ്. അപ്പം നമ്മൾ ഈ ജങ്കാർ ജെട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് നേരെ നടന്നു വരുമ്പോഴത്തേക്കും കുറച്ച് പുലിമുട്ട് പോലെയൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഇതുണ്ട്, അത് കഴിഞ്ഞ് കുറച്ചുകൂടി പോരുമ്പോൾ രണ്ടാമത്തെ ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ കടലിലേക്ക് ഇറങ്ങി നിൽക്കണ പോലുള്ള സംഭവങ്ങളാണ് കാണാനായിട്ട്. പിന്നെ ഇവിടെ നിന്ന് കാണുമ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുള്ള വ്യൂ ഇടയ്ക്കിടയ്ക്ക് വലിയ വലിയ ഷിപ്പുകളൊക്കെ പോണ കുറേ ഇങ്ങോട്ട് നടക്കുമ്പോഴത്തേക്ക് ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതേ സീവാളിൻ്റെ കല്ലൊക്കെ കിടക്കണ നോക്കിയേ, ആൾക്കാർക്കാണെങ്കിൽ ഇറങ്ങി നിൽക്കാനുള്ള സൗകര്യമുണ്ട്.
വേറെ സ്റ്റാർ ഫിഷ്.
കടകളിലൊക്കെ ഗൂഗിൾ പേയും എല്ലാ സംഭവം ഉണ്ടല്ലോ, ഐസ്ക്രീമുകളും കാറ്റാടി.
ഇതിപ്പോൾ നമ്മൾ കയറി പോകുന്നതുകൊണ്ട് ഈ പുലിമുട്ടെന്ന് പറയുന്ന സാധനം ഇപ്പം അപ്പുറത്തുണ്ടായിരുന്നു, അവിടെ ഒരെണ്ണം കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ പക്ഷെ ഇത്രയും കടലിലേക്ക് നീങ്ങിയിട്ടല്ല ഉള്ളത്. ഇവിടെ നമുക്ക് എന്തായാലും കയറി നോക്കാം. വെള്ളമൊക്കെ കുറവാണ്ടാ എടാ. നേരെ അവിടെ കാണുന്നതാണ് ഈ കണ്ടെയ്നർ ടെർമിനൽ കാണുന്നുണ്ട്. പിന്നെ ആൾക്കാർ ബീച്ചിൽ ഇറങ്ങിയിട്ടുണ്ട്. തൊട്ടപ്പുറത്താണെങ്കിൽ എൽ എൻ ജിയുടെ ടെർമിനലാണ്, വൈപ്പിൻ. വാ, എന്നാലും ernakulam ത്ത് വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റിയൊരു കിടിലം ബീച്ച് തന്നെയല്ല ചെറായി ബീച്ച്. മറ്റുള്ളതൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞാൽ അത് വേറൊരു ടൈപ്പ് സാധനമാണ്. പക്ഷെ ഇത് ഒരു കിടിലോൾ കിടിലം ബീച്ചാണെന്ന് തന്നെ പറയാം. നമ്മുടെ അറബിക്കടലിനോട് ചേർന്ന് തന്നെയുള്ള ബീച്ചാണത്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. മറ്റുള്ള സ്ഥലത്തെന്ന് വെച്ചാൽ ഇതുപോലെ ഇത്രയും ഇതായിട്ട് ഫുട്പാത്തിൽ കൂടെ നടക്കാനുള്ള സൗകര്യമൊന്നുമില്ല. കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹൈറ്റൊക്കെ വരുമ്പോൾ സെറ്റപ്പ് ആയിരിക്കും. ഇപ്പൊ ഏകദേശം നമ്മളൊരു മൂന്ന് പുലിമുട്ടൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ട്. നടക്കാനാണെങ്കിൽ എനിക്ക് തോന്നണ ഒരു ഒരു കിലോമീറ്റർ മുകളിലുണ്ടാവില്ല ഇങ്ങോട്ട് ആ ബീച്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാനായിട്ട് ഒരു കിലോമീറ്റർ മുകളിലുണ്ട്. പക്ഷേ ഈ നടന്ന് വന്ന വഴിയിലൊക്കെ ഒരുപാട് കടകൾ, അങ്ങനെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വന്ന വഴിക്ക് ഞങ്ങൾ തെരുവ് സർക്കസ് കണ്ട്, ആ തെരുവ് സർക്കസിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇതായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗാനമേളയുണ്ട്, ഈ കരോക്കെ ഗാനമേള പോലെയുള്ള സംഭവങ്ങളുണ്ട്. ഇത് അതിപ്പോൾ നമ്മളപ്പുറത്തൊരു കരോക്കെ ഗാനമേള കണ്ടോട്ടാ. അത് കഴിയുമ്പോൾ ഇവിടെ നിൽപ്പുണ്ട് കരോക്കെ ഗാനമേള വേറെ നിൽപ്പുണ്ട്. കാരണം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും സംഭവം മുതലാണ്. പിന്നെ കടകളൊക്കെ തന്നെ കണ്ടില്ലേ, രണ്ടും ഉത്സവത്തിനൊക്കെ ഉള്ളകൂട്ടാണ് കടകൾ. ഈ അറ്റത്ത് വരുമ്പോഴത്തേക്കും പട്ടം പറത്തലിന് ഏരിയയുള്ള പല വെറൈറ്റി പട്ടങ്ങളാണല്ലോ. നമുക്കിവിടെ പരുന്തിൻ്റെ പോലത്തെ പട്ടവും ഇതൊക്കെ സാധാരണ ടൈപ്പൊക്കെ ഉണ്ട്. അല്ലാതെ തന്നെ ഉണ്ടാ ഇവിടെയൊക്കെ ഇറങ്ങി കുളിക്കണ അത്ര സേഫ് അല്ല കേട്ടോ. ഈ കടലിലേക്ക് ഇറങ്ങി ഇതെല്ലാം കപ്പലൊക്കെ പോണ കപ്പൽച്ചാലാണ്. അപ്പോൾ ഒഴുകിപ്പോയ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് kochi യിലെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ fort kochi beach കാണാനായിട്ട് നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ടൊക്കെ തന്നെ വരണം. അതല്ല ബാച്ചിലേഴ്സ് ആണെങ്കിലും പറഞ്ഞതിന് യാതൊരു കുഴപ്പമില്ല, കിഡിലോൽക്കിടെല്ലാം കാഴ്ചകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കൂടാതെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്.